ഈശോയിലേറ്റവും പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നാം ഏലിയ സ്ലീവ മൂശക്കാലം ആറാം ഞായറാഴ്ച സ്ലീവ മൂന്നാം ഞായറാഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്താണ് ഏലിയ സ്ലീവ മൂശക്കാലം നമ്മെ പഠിപ്പിക്കുന്നത്? നാം എപ്പോഴും നമ്മുടെ ജീവിത വ്യഗ്രതകളിൽ, ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. കറണ്ട് അഫയേഴ്സ്, നിലവിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതേക്കുറിച്ചുള്ള വാർത്തകൾ, വ്യവഹാരങ്ങൾ, അതിൽ മനുഷ്യൻ ആണ്ട് കിടക്കുകയാണ്. വർത്തമാനകാലത്തിൻ്റെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലെയും അടിപ്പെട്ട് വർത്തമാനകാലത്തിൻ്റെ തടവറയിൽ കിടക്കുന്ന ഒരവസ്ഥയാണ് മനുഷ്യനുള്ളത്. അതുകൊണ്ട് മനുഷ്യൻ്റെ ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കാറില്ല. വാസ്തവത്തിൽ ഏലിയാ സ്ലീവ മൂശക്കാലം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിത ലക്ഷ്യമെന്താണ്? നമ്മുടെ ആത്യന്തിക ലക്ഷ്യം കർത്താവിനെ കണ്ടെത്തുക, കർത്താവിൽ ആയിരിക്കുക. ഈശോമിശിഹായുടെ ജീവിതവും അതുപോലെ തന്നെ ലക്ഷ്യബോധം നിറഞ്ഞ ജീവിതമായിരുന്നു. അവിടുന്ന് തൻ്റെ ശിഷ്യരോട് പങ്കുവയ്ക്കുന്ന വലിയൊരു രഹസ്യം, മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ള ആ പ്രമേയമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കാതൽ. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്താറ് വരെയുള്ള തിരുവചനങ്ങളിലൂടെ ഈശോയുടെ ലക്ഷ്യമെന്താണ് എന്ന് വ്യക്തമാക്കുകയാണ്. അവിടുത്തെ സ്വപ്നമെന്താണ്? മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഈ ഉയർത്തപ്പെടൽ കർത്താവിൻ്റെ മരണമാണ്. കർത്താവിൻ്റെ മരണം അത് രക്ഷാകരമായ ഒരു മരണമാണ്. ആ മരണം ഒരു മഹത്വമാണ്. അതാണ് യോഹന്നാൻ അവതരിപ്പിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് കടക്കുമ്പോൾ പന്ത്രണ്ടാം അധ്യായം ഒരു വഴിത്തിരിവായ അധ്യായമാണ്. ഈ പന്ത്രണ്ടാം അധ്യായം കൊണ്ട് ഈശോയുടെ പരസ്യ ശുശ്രൂഷ അവസാനിക്കുകയാണ്. തുടർന്ന് ഈശോയുടെ പീഡാനുഭവ രംഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈശോയുടെ പെസഹ ത്രിദിനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. ഈ അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, ലോകത്തിൻ്റെ വെളിച്ചമായി വന്ന മിശിഹ യഹൂദന്മാർക്ക് മാത്രമല്ല സമറിയാക്കാർക്കും ഗ്രീക്കുകാർക്കുമെല്ലാം പ്രിയങ്കരനായി മാറുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഫരിസേയർ പരസ്പരം പറയുകയാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്ന സാധിക്കുന്നില്ലെന്ന് കാണുന്നില്ലേ? നോക്കൂ, ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു. അപ്പം ലോകം മുഴുവനും കർത്താവിൻ്റെ പിന്നാലെ പോയി എന്നാണ് അവർ പറയുന്നത്. ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് ഗ്രീക്കുകാർ ഈശോയെ തേടുകയാണ്. എന്തുകൊണ്ടാണ് ഗ്രീക്കുകാർ തേടുന്നത്? കാരണം ഈശോ എല്ലാവരുടെയും രക്ഷകനാണ്, ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകനാണ്, സാർവത്രിക രക്ഷകനാണ് ഈശോ എന്ന് യോഹന്നാൻ ശ്ലീഹ വ്യക്തമാക്കുകയാണ്. തിരുനാളിന് ആരാധിക്കാൻ വന്നവരിലുള്ള ഗ്രീക്കുകാരിൽ ചിലർ പീലിപ്പോസിൻ്റെ അടുത്ത് എന്ന് പറയുകയാണ്. പീലിപ്പോസ്, ഫിലിപ്പ് എന്ന നാമം ഒരു ഗ്രീക്ക് നാമം ആണല്ലോ. അപ്പോൾ അത് കേട്ടായിരിക്കും, അത് കണ്ടായിരിക്കാം അവരെ പീലിപ്പോസിൻ്റെ അടുക്ക് പറഞ്ഞ്, പ്രഭോ, ഞങ്ങൾ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നു.
ഈശോയോടുള്ളൊരു അട്രാക്ഷൻ, ഈശോയെ കാണാനുള്ളൊരു താല്പര്യം. ഫിലിപ്പോസ് എന്ത് ചെയ്യുന്നു? എല്ലാവരെയും കൂട്ടിയിണക്കുന്ന ഒരു വ്യക്തിത്വമാണ് അന്ത്രയോസ്. അന്ത്രയോസിനോട് പറയുന്നു. അവർ രണ്ടുപേരും കൂടി ഈശോയെ വിവരമറിയിക്കുന്നു. ഈശോ ഉടനെ തന്നെ പറയുകയാണ്, മനുഷ്യപുത്രൻ മഹത്വപ്പെടേണ്ട സമയമായിരിക്കുന്നു. സമയം, കർത്താവിൻ്റെ സമയം എന്നുള്ള വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. സമയം ഒരു ക്രൊണോളജിക്കൽ ടൈം, അതായത് സാധാരണ കാലഗണനയനുസരിച്ചുള്ള സമയത്തിനപ്പുറത്ത് ദൈവം ഇടപെടുന്ന കൈറോസ് എന്ന് പറയും. അത് ക്രൊണോളജിക്കൽ ടൈമിനപ്പുറത്തുള്ള ദൈവത്തിൻ്റെ കൃപ ഇറങ്ങി വരുന്ന ആ സമയമാണ്. മനുഷ്യപുത്രൻ്റെ സമയം അത് അടുത്ത സമയമായിരിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അത് തനിയെ ഇരിക്കുന്നു, അഴിയുന്നെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുന്നു. അങ്ങനെ തൻ്റെ മരണം അവിടെ പ്രവചിക്കുകയാണ്. എന്നെ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, എന്നെ എന്നെ യഥാർത്ഥ കാണണമെങ്കിൽ എൻ്റെ സഹനവും മരണവും കാണുമ്പോഴാണ് യഥാർത്ഥ ദർശനം, ദൈവദർശനം പൂർത്തിയാക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. ഇരുപത്തേഴാം വാക്യത്തിൽ, എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്ത് പറയേണ്ടു? ഈ പിതാവേ, ഈ മണിക്കൂറിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഈ സമയം, ഈ മണിക്കൂർ, പതിമൂന്നാം അധ്യായത്തിലും വരാൻ കാണാൻ സാധിക്കും. ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ള സമയമായി എന്നവിടുന്ന് കാണുന്നു. അപ്പോൾ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാൻ തുടങ്ങുന്ന സംഭവം അതാണ്. ഈ മണിക്കൂർ നിന്നെ രക്ഷിക്കണമേ, ഇതിനു വേണ്ടിയാണല്ലോ ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുന്ന ആ ഭാഗം വാസ്തവത്തിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ലിറ്റിൽ ഗത്സമനി, ഗത്സമന്റെ ആ അനുഭവം പരസ്യമായ ജനമധ്യത്തിൽ നിന്നുകൊണ്ട് കർത്താവ് അത് വ്യക്തമാക്കുകയാണ്. കർത്താവിൻ്റെ സഹനത്തിൻ്റെ, വേദനയുടെ സഹനത്തിൻ്റെ ആ കാര്യം അവതരിപ്പിക്കുകയാണ്. ഹെബ്രായ അഞ്ച് ഏഴ് വിലാപത്തോ വിലാപത്തോടും കണ്ണീരോടും കൂടി വിലപി കർത്താവ് അപേക്ഷിക്കുന്നത്. മർക്കോസ് പതിനാല് മുപ്പത്തിനാല് ഇതെല്ലാം ഇവിടെ സൂചിക്കുകയാണ്. പിതാവ്, ഈ മണിക്കൂറിലേക്കാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്, അങ്ങയുടെ നാമം മഹത്വപ്പെടണമേ, ഇരുപത്തെട്ടാം വാക്യത്തിൽ. അപ്പോൾ ഈശോയുടെ ജീവിതം അങ്ങയുടെ നാമം, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടണം. ദൈവമഹത്വത്തിന് വേണ്ടിയാണ് അവിടെ നിന്നെല്ലാം ചെയ്യുന്നത്. ഞാൻ ഈ ലോകത്തിലേക്ക് വന്ന് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല. യോഹന്നാൻ ആറ് മുപ്പത്തിയെട്ട്, എൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള ആ പ്രവചനമാണ്. തുടർന്ന് സ്വർഗത്തിൽ നിന്ന് സ്വരമുണ്ടാവുകയാണ്, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. അപ്പോൾ കർത്താവിൻ്റെ ആ മഹത്വം അത് പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും കൂടെ ചേർന്നാണ്. പിതാവായ ദൈവം ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. കർത്താവ് പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തേണ്ടേ മഹത്വപ്പെടുത്തണമേ. ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയിപ്പോൾ മഹത്വപ്പെടുത്തുന്നു, ഇനിയും മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ ദൈവ മഹത്വമാണ് യേശു ആഗ്രഹിച്ചത്, സ്വന്തം മഹത്വമല്ല. പിതാവിൻ്റെ ഹിതം അന്വേഷിക്കുകയാണ്. പരിശുദ്ധ മാതാവിൻ്റെ മാഗ്നിഫിക്കാത്ത അങ്ങനെയാണല്ലോ, എൻ്റെ ആത്മാവ് കർത്താവിനെ വാഴ്ത്തുന്നു, കർത്താവിൻ്റെ മഹത്വം അന്വേഷിക്കുന്നു. അങ്ങനെ അപ്പോൾ ആ സ്വരം ഒരു ദൈവികമായ ഒരു റെവലേഷൻ, ദൈവികമായ സ്വരം, ആ വെളിപാടിൻ്റെ സ്വരമാണ്. ആകാശത്ത് ഇടിമുഴക്കമുണ്ടായി എന്ന് അവർ പറയുകയാണ്. അപ്പോൾ ഈശോ പറയുക അപ്പം പറയുകയാണ്, ഈ സ്വരമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നുള്ള ആ പ്രാർത്ഥന ദൈവം കേട്ടു. ഈശോയുടെ ലക്ഷ്യം പിതാവിൻ്റെ മഹത്വമാണ്. സ്വന്തം സ്വാർത്ഥത, സ്വന്തം മഹത്വം അന്വേഷിക്കുന്ന ലോകത്തിൽ ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകണമേ. വാസ്തവത്തിൽ മനുഷ്യ ജീവിത ലക്ഷ്യം തന്നെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ കാതൽ ദൈവമഹത്വം തേടലാണ്. അപ്പോൾ ദൈവമഹത്വം അത് മനസ്സിലാക്കി കൊടുക്കുന്ന ജീവിതമാണ്. ജോൺ ഡാനിയേലു ജാൻ ഡാനിയേലു അദ്ദേഹം പറയുന്നത് ഡോക്സോളജിക്കൽ ഹ്യൂമനിസം, അതായത് ദൈവമഹത്വത്തിലൂടെയുള്ള ഒരു മാനവിക മാനവികത, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന മാനവികതയാണ് യഥാർത്ഥത്തിൽ. അതാണ് യഥാർത്ഥ മനുഷ്യ ജീവിതം. ഇരണയോസ്, സഭാപിതാവ് ഇരണയോസ് പറയുന്ന വളരെ പ്രസിദ്ധമായ വാക്കുണ്ടല്ലോ, the glory of God is the living man. ജീവിക്കുന്ന മനുഷ്യനാണ് ദൈവത്തിൻ്റെ മഹത്വം. But the life of man is the vision of God. അപ്പോൾ ദൈവ മനുഷ്യ ജീവ മനുഷ്യൻ്റെ ജീവൻ എന്ന് പറയുന്നത് എന്താണ്? ജീവിക്കുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ ദൈവത്തെ കണ്ടെത്തലാണ്. അപ്പോൾ ദൈവത്തെ കണ്ടെത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതമാണ് യഥാർത്ഥത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ വൊക്കേഷൻ, വിളി, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമ്മുടെ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പുരോഹിതൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് കുർബാന പൂർത്തിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയുമ്പോൾ അങ്ങയുടെ പൗരോഹിത്യത്തെ സ്വർഗ്ഗരാജ്യത്തിൽ മഹത്വപ്പെടുത്തണമേ എന്ന് ആണ് മറുപടി. പൗരോഹിത്യത്തെ മാത്രമല്ല, ഓരോ ജീവിതാവസ്ഥയും, ഓരോ ക്രൈസ്തവ ജീവിതാവസ്ഥയും സ്വർഗരാജ്യത്തിൽ മഹത്വപ്പെടുത്തുവാനിടയാകണം. ഈശോയുടെ ലക്ഷ്യം അതായിരുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതം ദൈവമഹത്വത്തിന് ഉതകുന്നതായി മാറണം. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ഈ സ്വരമുണ്ടായത് എല്ലാവർക്കും വേണ്ടിയാണ്. കർത്താവ് പറയുകയാണ്, ഞാൻ ഈ ലോകത്തിൻ്റെ അധികാരി ഇനി പുറന്തള്ളപ്പെടും. തിന്മയുടെ ശക്തികൾ, ലോകത്തെ ഭരിക്കുന്ന, ആ വർത്തമാനകാലത്തെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക ശക്തികൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തിന്മയുടെ ശക്തികളെല്ലാം പിൻ പുറന്തള്ളപ്പെടും. എന്നിട്ട് കർത്താവ് എടുത്തു പറയുന്ന മുപ്പത്തിരണ്ടാം വാക്യം, ഞാൻ ഈ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. ഉയർത്തപ്പെടുമ്പോൾ എന്നിലേക്ക് ആകർഷിക്കും. കർത്താവ് ആകർഷിക്കുന്നവനാണ്.
എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല എന്ന് യോഹന്നാൻ്റെ സുവിശേഷം ആറ് മുപ്പത്തിനാല് നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യാത്മാവ് യഥാർത്ഥത്തിൽ യഥാർത്ഥ സ്വപ്നം കാണുന്നത് ഈ ദൈവത്താൽ ആകർഷിക്കപ്പെടുന്ന അവസ്ഥയിൽ എത്തിച്ചേരുകയാണ്. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. വാസ്തവത്തിൽ ഈശോയുടെ ഒരു പീഡാനുഭവ പ്രവചനം യോഹന്നാൻ്റെ സുവിശേഷത്തിലും ഈ സമവീക്ഷണ സുവിശേഷത്തിലെ പോലെ തന്നെ മൂന്ന് പ്രാവശ്യം താൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, ഉയർത്തും എന്ന് പറയുന്നുണ്ട്. അത് വാസ്തവത്തിൽ ഈശോയുടെ പീഡാനുഭവ പ്രവചനമാണ്. പീഡാനുഭവവും മഹത്വത്തിൻ്റെയും പ്രവചനമാണ്. യോഹന്നാൻ മൂന്ന് പത്തൊൻപത് എട്ട് ഇരുപത്തെട്ടിലൊക്കെ കാണുന്ന ആ കാര്യം തന്നെയാണ്. അങ്ങനെ കർത്താവ് ഏതു വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഉടനെ അവർ ചോദിക്കുകയാണ്, മിശിഹ എന്നേക്കും നിലനിൽക്കുമെന്നാണല്ലോ പറയുന്നത്, പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് നീ പറയുന്നത് എന്താണ്? അപ്പോൾ ഈശോ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈശോയുടെ മഹത്വമാണ്. ഈശോ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ആ മഹത്വം അത് ഗോതമ്പ് നിലത്ത് വീണ് അഴിയുന്നത് പോലെ അഴിഞ്ഞിട്ടാണ്, തൻ്റെ സഹനത്തിലൂടെ മരണത്തിലൂടെ അങ്ങനെ രക്ഷാകരമായ ആ മഹത്വം അത് കർത്താവ് നൽകുകയാണ്. ആ മഹത്വം എല്ലാവർക്കും ലഭിക്കും എന്ന് ഈശോ അതിൽ പങ്കെടുക്കുവാൻ കർത്താവ് വിശ്വസിക്കുന്നവർക്കെല്ലാം പങ്കുവെച്ച് കൊടുക്കും എന്ന് വ്യക്തമാക്കുകയാണ്. നീ പറയുന്നതിൻ്റെ അർത്ഥമെന്താണ്? മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഉടനെ ഈശോ കൊടുക്കുന്ന മറുപടി ആ ചോദ്യത്തിനുള്ള പ്രത്യക്ഷമായ മറുപടിയല്ല, മറിച്ച് ഈ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ, ആ പ്രകാശം, ദൈവികമായ പ്രകാശം, അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. അല്പസമയത്തോടു കൂടി കൂടി സമയത്തോട് സമയത്തേക്ക് കൂടി പ്രകാശം നിങ്ങളുടെ ഇടയിലുണ്ടാകും. അന്ധകാരം നിങ്ങളെ കീഴടക്കാതിരിക്കുവാൻ പ്രകാശമുള്ളപ്പോൾ നടക്കുവിൻ. അന്ധകാരത്തിൽ നടക്കുന്നവൻ എവിടേക്ക് പോകുമെന്ന് അറിയുന്നില്ല. നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾ പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവിൻ. അപ്പം ഈശോ ഈ ഉയർത്തപ്പെട്ട് പ്രകാശം നിറഞ്ഞവനായി നിൽക്കുന്നു. ആ പ്രകാശത്തിൽ നമ്മളായിരിക്കുക. ആ മഹത്വത്തിൻ്റെ പ്രകാശം അത് നമ്മളിൽ പ്രതിഫലിക്കുന്ന അവസ്ഥയിലായിരിക്കുവാൻ അവിടുന്ന് ആഹ്വാനം ചെയ്യുകയാണ്. തുടർന്നുള്ള ഭാഗം മുപ്പത്തി ആറാം വാക്യത്തിലാണ് ഇത് അവസാനിക്കുന്നത്. നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകണം, വെളിച്ചത്തിൻ്റെ മക്കളാകുക എന്നുള്ള ആ സന്ദേശം. മുപ്പത്തിയേഴാം വാക്യത്തിൽ പറയുന്നത്, ഇത് പറഞ്ഞ ശേഷം ഈശോ അവരിൽ നിന്നും പോയി രഹസ്യമായി പാർത്തു. അപ്പോൾ ആ വെളിച്ചം അവരിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. പബ്ലിക് ലൈഫിൽ നിന്ന്, പൊതുജീവിതത്തിൽ നിന്നും ഈശോ മാറി നിൽക്കുന്നത് കർത്താവിൻ്റെ പ്രകാശം അവിശ്വാസികൾക്ക് ലഭിക്കുന്നില്ല, ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകുന്നു എന്നാണ് സി എച്ച് ഡോഡ് എന്ന ബൈബിൾ പണ്ഡിതൻ പറയുന്നത്. അപ്പോൾ ഈശോയുടെ ഈ പ്രകാശത്തിൽ വസിക്കുമ്പോഴാണ് കർത്താവ് ഉയർത്തപ്പെടുന്ന കർത്താവിൻ്റെ ആ മഹത്വത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാകണം. യോഹന്നാൻ്റെ സുവിശേഷം മുഴുവനും ആ സന്ദേശം നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാൻ ഒന്ന് പത്തൊമ്പത്, എട്ട് പന്ത്രണ്ട് ലോകത്തിൻ്റെ പ്രകാശമാണ്. എഫേസുസ് ലേഖനം അഞ്ച് എട്ട്, ഒന്ന് തെസ്സലോനിയ അഞ്ച് അഞ്ച് ഒക്കെ പ്രകാശം എന്ന് പറയുന്നത് ഈശോയിലെ ആ വെളിച്ചം, സത്യവെളിച്ചം, സത്യവിശ്വാസത്തിൻ്റെ വെളിച്ചം, ആ പ്രകാശത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്. ആ പ്രകാശത്തിൽ നോക്കുന്നവർ ലജ്ജിതരാകുകയില്ല. അപ്പോൾ ഈ പ്രകാശത്തിലാണ് നാം ജീവിക്കേണ്ടത്. ഒന്ന് യോഹന്നാൻ രണ്ട് ഒമ്പതിൽ പറയുന്നുണ്ട്, താൻ പ്രകാശത്തിലാണെന്ന് പറയുകയും അതേസമയം തൻ്റെ സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്യുന്നാൽ ചെയ്താൽ അവൻ എപ്പോഴും അന്ധകാരത്തിലാണ്. സഹോദരനെ സ്നേഹി സഹോദരനെ സ്നേഹിക്കുക സ്നേഹിക്കുന്നവൻ പ്രകാശത്തിൽ വസിക്കുന്നു. അപ്പോൾ പ്രകാശത്തിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൽ വസിക്കുക, വിശുദ്ധിയിൽ വസ് വസിക്കുക. ആ പ്രകാശമാണ് ഈശോയിൽ നോക്കുമ്പോൾ ഈശോയെ നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ആ കർത്താവിൻ്റെ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ ജ്വലിച്ച് നിൽക്കണം. കർത്താവിൻ്റെ മഹത്വം നമ്മളിൽ പ്രകാശിക്കണം. അതിൻ്റെ മുൻ സൂചനകൾ, അതിൻ്റെ പ്രതിരൂപങ്ങൾ, പ്രതിബിംബങ്ങളാണ് ആദ്യത്തെ വായനകളൊക്കെ അവതരിപ്പിക്കുന്നത്. ഈശോ മനുഷ്യപുത്രൻ്റെ, ഈശോമിശിഹായുടെ പ്രകാശം അത് നമുക്ക് ചെറുതായ രീതിയിൽ അവതരിപ്പിച്ച് തന്ന പഴയ നിയമത്തിലെ പിതാക്കന്മാരെ ഒന്നാം വായന ഉൽപ്പത്തി നാൽപ്പത്തൊന്ന് മുപ്പത്തേഴ് മുതൽ ഉള്ള വായനയിലെ യൗസേപ്പിനെ കുറിച്ച് പറയുകയാണ്. പൂർവ്വ യൗസേപ്പ് മുപ്പത്തെട്ടാം വാക്യം, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെപ്പോലെ മറ്റൊരു മനുഷ്യനെ കണ്ടെത്താൻ കഴിയുമോ? ശത്രു അത് ഫറവോയാണ് പറയുന്നത്, അവരുടെ ശത്രുവായിരുന്ന ഫറവോയാണ് പറയുന്നത്. നിന്നെപ്പോലെ വിവേകിയായ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ വേറെയില്ല. ഫറവോ തന്നെ മുദ്രമോതിരം കൊടുക്കുന്നു, കഴുത്തിൽ സ്വർണ്ണ മാല അണിയിക്കുന്നു, രഥത്തിൽ എഴുന്നള്ളിക്കുന്നു. നിൻ്റെ സമ്മതം കൂടാതെ ഈജിപ്തിൽ ആരും കയ്യോ കാലോ ഉയർത്തുകയില്ല. വാസ്തവത്തിൽ ഈ യൗസേപ്പ് ഈശോയുടെ ഒരു പ്രതിരൂപം തന്നെയാണ്. രണ്ടാമത്തെ വായന പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തേഴിൽ ദാവീദ് സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പ് പോലെയാണ് ദാവീദ് എന്ന് പറയുകയാണ്. കോലാടിൻ കുട്ടികളെ പോലെ സിംഹങ്ങളോടും ചെമ്മരിയാട്ടിൻ കുട്ടികളെ പോലെ എന്നതുപോലെ കരടികളോടും കൂടി കഴിയുന്നവനാണ്. അപ്പോൾ അവൻ്റെ അവൻ്റെ മഹത്വം വ്യക്തമാക്കുകയാണ്. ഈ ദാവീദ് വാസ്തവത്തിൽ ഈശോയുടെ ഒരു പ്രതിബിംബമാണ്. ദാവീദിൻ്റെ പുത്രനാണല്ലോ ഈശോ. അവൻ അത്യുന്നതൻ്റെ മഹത്വം പ്രകീർത്തിച്ചു. ഈശോ പിതാവിൻ്റെ മഹത്വം അന്വേഷിച്ചെന്ന് പറയുന്നത് പോലെ അവൻ പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചു.
ബലിപീഠത്തിന് മുമ്പിൽ മധുരഗാനം ആലപിക്കുവാൻ ഗായക സംഘത്തെ നിയോഗിച്ചു. അവ ദൈവസ്തുതികൾക്ക് വേണ്ടി ബലിപീഠത്തിന് മുമ്പിൽ അങ്ങനെയുള്ള സ്തുതിഗീതങ്ങൾ ആലപിക്കുവാനുള്ള ക്രമീകരണം ഉണ്ടാക്കി. അങ്ങനെ അവൻ പാപം അവൻ്റെ പാപങ്ങൾ ദൈവം നീക്കിക്കളഞ്ഞ് തൻ്റെ അധികാരം എന്നേക്കും ഉറപ്പിച്ചു. അപ്പം ഈ ദാവീദിനെക്കുറിച്ചും യോസേഫിനെക്കുറിച്ചും എല്ലാം പറയുന്നത് ഇതെല്ലാം പൂർത്തിയാകുന്നത് ഈശോമിശിഹായിലാണ് എന്നുള്ളത് വ്യക്തമാകുവാൻ വേണ്ടിയാണ്. ഹെബ്രായ ലേഖനം ഒന്ന്, ഇന്നത്തെ ലേഖനത്തിലും ഒന്നാം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പൂർവ്വകാലങ്ങളിൽ പലവിധേന ദൈവം പ്രവാചകന്മാരിലൂടെയൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ ഈ അവസാന നാളുകളിൽ, ഈ സമയം, ലാസ്റ്റ് ടൈം, ഈ സ്വീകാര്യമായ സമയത്ത് തൻ്റെ പുത്രൻ വഴി അവൻ നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അവൻ കർത്താവിൻ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ തേജസ്സും സത്തയുടെ മുദ്രയുമാണ്. വചനത്തിൻ്റെ ശക്തിയാൽ എല്ലാറ്റിനെയും അവൻ താങ്ങി നിർത്തുന്നു. പാപങ്ങളിൽ നിന്നും അവൻ നമ്മെ ശുദ്ധീകരിച്ച ശേഷം അവൻ അത്യുന്നത ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. അപ്പോൾ അവൻ അവകാശമാക്കിയ നാമം ഏറ്റവും ഉന്നതമായ നാമമാണ്. അപ്പോൾ ഈ മഹത്വത്തിലേക്ക് ദൈവം കർത്താവിനെ ഉയർത്തി. അതിൻ്റെ പൂർവ്വ സൂചനകളാണ് ആദ്യം കണ്ടത്. അപ്പോൾ ഈശോമിശിഹ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നു. അപ്പോൾ ഈ ആകർഷിക്കുന്നവനായ കർത്താവ്, കർത്താവ് ദൈവം ഭയപ്പെടുത്തുന്നവനാണ്, ആകർഷിക്കുന്നവനുമാണ്. ട്രമെൻഡം മിസ്റ്റേരിയം ട്രമെൻഡം എത്ത് ഫാസിനാൻസ് എന്ന് പറയും. അപ്പോൾ ഭയപ്പെടുത്തുന്നവനായ, ഭയം ജനിപ്പിക്കുന്നവനായ ദൈവം, അതോടൊപ്പം തന്നെ ദൈവം ആകർഷിക്കുന്നവനുമാണ്. ആ ആകർഷണം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. അങ്ങനെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. കർത്താവ് ഉയർത്തപ്പെടുമ്പോൾ കർത്താവിൻ്റെ ആ മഹത്വം അത് സൂചിപ്പിക്കുന്ന കർത്താവിൻ്റെ അടയാളമാണ് വിശുദ്ധ സ്ലീവ. കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ അടയാളമാണ്, കർത്താവിൻ്റെ മരണത്തിൻ്റെ അടയാളമാണ്, അതിലുപരി കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ അടയാളമാണ്. അതിൽ നോക്കി നാം പ്രകാശിതരാകുവാൻ, അങ്ങനെ ആ മഹത്വത്തിൽ പങ്കുചേരുവാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇന്നത്തെ നമ്മുടെ കുർബാന അർപ്പണങ്ങളിൽ എല്ലാം പ്രാർത്ഥിക്കുന്നൊരു കാര്യമാണ്, നിൻ്റെ നിൻ്റെ ദൈവത്വത്തിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചു, അധപതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിച്ചു, കടങ്ങൾ പുറത്ത് വിശുദ്ധീകരിച്ചു. അങ്ങനെ അത് പറഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ പറയുന്നത്, ബലഹീനമായ ഞങ്ങളുടെ പ്രകൃതിയെ നിൻ്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിച്ചു, വിജയമണിയിച്ചു എന്നാണ് യഥാർത്ഥത്തിൽ സുറിയാനി വാക്ക്, മഹത്വമണിയിച്ചു. അപ്പോൾ ദൈവമഹത്വത്തിൽ നമ്മളെ പങ്കുകാരാക്കുകയാണ്, ആ പ്രകാശത്തിലായിരിക്കുകയാണ്. അങ്ങനെ ആ മഹത്വത്തിൽ പ്രകാശത്തിലായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകാശം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ ഈശോയുടെ ഈ ആകർഷണത്തിൻ്റെ വക്താക്കളായി നാമം മാറും. സുവിശേഷത്തിൻ്റെ ആകർഷണം അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. വർത്തമാനകാല ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും വ്യവഹാരങ്ങളിലുമെല്ലാം അതിജീവിച്ച് നിത്യജീവിതത്തിലേക്ക് ശ്രദ്ധ തിരിക്കുവാൻ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, ആ ഉയരങ്ങളിലേക്ക് നോക്കുക, നിങ്ങളുടെ വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക എന്ന് കുർബാനയിലൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഉന്നതങ്ങളിൽ ഇരിക്കുന്ന കർത്താവിനെ നോക്കി നമ്മുടെ ജീവിതത്തെ അനുഗ്രഹപ്രദമാക്കുവാൻ, പ്രകാശമാനമാക്കി തീർക്കുവാൻ, ആ പ്രകാശം മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം. ദൈവം നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ.